അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പരിപാടിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഡോക്ടർ അബ്ദുള്ള സാഹിബ്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ പ്രിയപ്പെട്ട E T Basheer Sahib M P അവറുകളെ, പ്രകാശന കർമ്മം നിർവഹിക്കുന്ന കേരള നേതൃത്വ മുജാഹിദിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആദരണീയനായ ബഹുമാന്യനായ ടി പി അബ്ദുള്ള കോയമന്യ സാഹിബ്, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട പഠിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ എന്നെ ഈ പരിപാടിക്ക് എന്തിനാ വിളിച്ചത് കാലത്ത് നിന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം S L R C എന്ന് പറഞ്ഞു. മുമ്പൊക്കെ മദ്രസ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പൊക്കെ പോവുകയാണെങ്കിൽ അന്ന് ഓത്തള്ളിയാണ്. അന്നാകെ മൂന്നാം ക്ലാസ് എന്നാണ് അടിച്ചത്. ഇവിടെ അബ്ദുള്ള സാഹിബ് പറഞ്ഞല്ലോ, അന്ന് നമ്മൾ മദ്രസയിൽ സാധാരണ ഒരു ഇക്രതിൻ്റെ താഴെ സൂറത്ത് ഒന്ന് പഠിപ്പിച്ചു. ആകെ രാവിലെ ഏകാലിന് ഏഴരക്ക് മദ്രസയിലെത്തും, ഒമ്പേകാലിന് ഒമ്പതരക്ക് മദ്രസ വിടും, പത്തര മണിക്ക് സ്കൂൾക്ക് പോകണം. പിന്നെ അങ്ങനെ ദർസൊന്നുമില്ലാത്ത ഒരു കാലഘട്ടം. ചില സ്ഥലത്ത് ദർസ് രാത്രി ഉണ്ടാവും എട്ട് മണിക്ക് ഒമ്പത് മണിക്ക്. അങ്ങനെയുള്ള ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു തൊള്ളായിരത്തി എൺപത്തഞ്ച് എൺപത്തി ആറ് വരെ. പിന്നെ നമ്മൾ കുറച്ചും കൂടി വളരെ വിപുലമായി പോയി. അല്ലെങ്കിൽ എമ്മൻ്റെ തായം കണ്ട് ആർക്കും പറ അറിയില്ല. ഒന്ന് അൽഫിലാമി ഒന്ന് പഠിക്കും, കുറച്ച് യാസീനൊന്ന് പഠിക്കും, ആയത്തുൽ കുർസി ഒന്ന് പഠിക്കും. ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞെന്നുള്ളൂ കേട്ടോ, ഇനിയിപ്പോൾ അതും കൂടി പറയാം. ഞാൻ മഹാനായ പണ്ഡിതന്മാർ, എൻ്റെ വന്ദനായ പിതാവ് നിങ്ങൾക്കറിയാം, സീതി ഹാജി. അങ്ങനെയുള്ള ആ കാലഘട്ടത്തിൽ അരവി മൗലവി, അതുപോലെ തന്നെ പങ്കട അബ്ദുള്ള മൗലവി ഒക്കെ ആയിരുന്നു ആ കാലഘട്ടത്തിൽ ഞാനൊക്കെ മദ്രസ പഠിക്കുന്ന കാലഘട്ടത്തിലുള്ള അധ്യാപകൻ. അന്ന് ഇരുപത് ഉറുപ്പ്യ ഇവർക്ക് ശമ്പളം കൊടുക്കുക, അല്ലെങ്കിൽ പതിനഞ്ച് ഉറുപ്പ്യ അല്ലേ? അല്ല, അങ്ങനെ ഒരു കാലഘട്ടം. എന്താ പറയുക, ഞാൻ നിങ്ങൾ പുതിയൊരു കാലഘട്ടത്തിൻ്റെ വക്താക്കളാണ്. അപ്പം നിങ്ങൾ ഇതും കൂടി കണ്ട് അറിയണം. ഇതിപ്പം നമ്മൾ എയർ കണ്ടീഷനിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇതും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ നവോത്ഥാനം വന്ന് ആളുകളൊക്കെ ബോധവൽക്കരണം നടത്തി ഒരുപാട് മുന്നോട്ട് പോയി. മുമ്പ് പറഞ്ഞ മാതിരി അറിയും, എല്ലാ കാര്യങ്ങളൊക്കെ അറിയും, അങ്ങനെയുള്ള ഒരു കാലമായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇവിടെ ഇപ്പോൾ മുപ്പത് കൊല്ലം മുമ്പ് ലത്തീഫ് മൗലവി ഇതിന് ഒരു ആശയം, ഒരാളാരെങ്കിലും മെനക്കെട്ടാൽ തന്നെ ഒരു കാര്യം നടക്കുള്ളൂ, കുറ്റം കുറവൊക്കെ ഉണ്ടാവും. പക്ഷെ അത് പിന്നെ പിന്നെ വരുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാൻ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അന്ന് ആദ്യ കാലഘട്ടത്തിൽ ഇതിന് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. ആ പ്രയാസങ്ങളൊക്കെ ആയി ഇന്നിപ്പം സാമ്പത്തികമായി കഴിവുള്ള ആളുകളൊക്കെ ഇതിനെ സഹായിക്കാൻ ഇപ്പം ഇവിടെ മലബാർ കൊണ്ട് അഹമ്മദ് സാഹിബുണ്ട്, പരീസൻസ് ഉണ്ട്, മറ്റ് വലിയ വലിയ ആൾക്കാരുണ്ട്, ഡോക്ടറുണ്ട്, മുസഫ ഡോക്ടറുണ്ട്, ഡോക്ടർ അബ്ദുള്ള സാഹിബുണ്ട്. അപ്പം പൈസക്ക് നമുക്ക് പ്രശ്നമല്ല. പണ്ട് ഇതിനൊരു പ്രശ്നമില്ല. സാമ്പത്തികം എല്ലാത്തിനും ഒരു അടിസ്ഥാന ഘടക, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. അതിൽ അങ്ങനെയൊക്കെ വന്ന് ഇന്നിപ്പോൾ നമുക്ക് അതിനുള്ള ഒരു എല്ലാവരെയും അതിന് പ്രാപ്തരാക്കാൻ ഖുർആൻ ഖുർആൻ്റെ ആശയങ്ങൾ മനഃപ്പാഠമാക്കുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ആശയങ്ങൾ, അതിലെ കണ്ടന്റുകൾ, അത് എങ്ങനെ സമൂഹത്തിന് സമൂഹത്തിന് സമുദായത്തിന് നാടിന് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് കൂടിയാണ് ഈ പഠനത്തിൻ്റെ ഒരു മൊത്തം വരുന്ന ഒരു അന്തസത്ത. അങ്ങനെ ആണല്ലോ. മുമ്പ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പല പണ്ട് എന്തൊക്കെ വീടുകൾ നടന്നിരുന്നു. ഒരു കല്യാണം, ഇപ്പോൾ ഒരു കല്യാണമൊക്കെ ആലോചിക്കുമ്പം എല്ലാ കാര്യങ്ങളും ആലോചിക്കും. പണ്ടൊക്കെ അങ്ങനെയല്ല. പണ്ടിപ്പം കെട്ടും, കല്യാണം ഉണ്ടാവും, എല്ലാവരും സെൽഫി നോക്കൊന്നുമില്ല. എല്ലാ ആരാ മുസ്ലിം വെച്ചാൽ കെട്ടും. അത് ചിലയിടത്ത് ചെല്ലുമ്പോൾ കുട്ടികളെ കൊണ്ടുപോകുന്നിടത്ത് അവിടെ മൗലൂദ് ഉണ്ടാവും, അല്ലെങ്കിൽ റാത്തീബ് ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഇടങ്ങേറ് ചിലവർക്കുണ്ടാവും, ചിലർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇങ്ങനെയെല്ലാം ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ മാറി എല്ലാവരും നല്ല ഒരു രീതിയിൽ വന്ന് നല്ലൊരു വിദ്യാഭ്യാസ രീതിയിലേക്ക് വന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടം. അതിന് മുജാഹിദ് പ്രസ്ഥാനത്തിന് വളരെയധികം നിസ്തുലമായ ഒരു പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ. പിന്നെ കോഴിക്കോട് പണ്ടേ കുറച്ചുകൂടി ഒരു മേലയിൽ നമ്മൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരു കൂട്ടരായിരുന്നു. പക്ഷേ കോഴിക്കോട് അതിൻ്റേതായ ഒരു പ്രൗഢിയും ആ ഇതൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ഇന്ന് കോഴിക്കോടിനെ വെല്ലുന്ന രൂപത്തിൽ എല്ലായിടത്തും മലബാറിലും എല്ലായിടത്തും ഒക്കെ അതിൻ്റെ ഒരു ഇതിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും ഞാൻ വിസ്മരിക്കുന്നില്ല. ഇപ്പോൾ നമ്മളെ മദ്രസകൾ, അറബി കോളേജുകൾ, സ്കൂളുകൾ, ആധുനിക കാലഘട്ടത്തിൽ ഉള്ള വിദ്യാഭ്യാസ രീതികൾ, അതോടൊപ്പം തന്നെ മതപഠനങ്ങൾ, നമ്മൾ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ പറഞ്ഞാൽ മോറലായിട്ട് പിന്നെ പഠിക്കാനുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ നമ്മൾ ആ രീതിയിലെത്തി. പണ്ടൊക്കെ ഒരു മടിയായിരുന്നു മദ്രസക്ക് പോകാൻ, കുട്ടികളെ അയക്കാൻ ഒരു മടിയായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു കാലത്ത് ഉള്ള ഒരു പ്രയാസം ഞാൻ കാണുന്നത്, കുട്ടികളെ മദ്രസക്ക് അയക്കാൻ എല്ലാവർക്കും മടി. എല്ലാവർക്കും അൺഎയ്ഡഡ് സ്കൂൾക്ക് രാവിലെ ഏഴര മണിക്ക് സ്കൂൾ ബസ്സിനാണ് കയറ്റി വിട്ടിട്ട് വൈകുന്നേരം അഞ്ചര മണിക്ക് വന്നിട്ട് പിന്നെ കുട്ടീനെ വേറെ പഠിച്ച കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ പഠിച്ചാണ്ട് ഓനാണ് മുന്നോട്ട് ഇറങ്ങണേ. ഓനാണെങ്കിലോ ഒരു കല്യാണത്തിനോ ഒരു അയലോക്കത്തിലെ തക്കാരത്തിനോ ഒന്നും ഉമ്മ അവനെ കൊണ്ടാകാതെ ഒക്കെ ഉണ്ടാവുന്ന ഒരു അവസ്ഥ നമുക്കുണ്ട്. കുടുംബ ബന്ധങ്ങൾക്ക് സ്ഥാനം കൊടുക്കണമെന്ന് ഖുർആൻ എപ്പോഴും പറയുന്നുണ്ട്. ആ ബന്ധങ്ങളുണ്ടാവണം. എളാപ്പാരാണ്, മൂത്താപ്പാരാണ്, അമ്മായി ആരാണ് ഒക്കെ കുട്ടികളും അറിയണം. അല്ല ഞാനും എൻ്റെ രണ്ട് കുട്ടികളും മാത്രം നല്ല ഒരു നിലപാടുക്ക് പോകരുത്. അതുകൂടി ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരണം. നിങ്ങൾ ഇതൊക്കെ പഠിക്കുമ്പോൾ ഞാൻ കാണുന്ന എൻ്റെ ഒരു പൊതുജീവിതത്തിൽ പത്ത് നാൽപ്പത് കൊല്ലമായി രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും നടത്തുമ്പോൾ എല്ലാവരും അവനാനതിന് മാത്രം ചുരുങ്ങാതെ എല്ലാവരും ചേർത്ത് പിടിച്ചു പോകാനുള്ള ഒരു മനസ്സുകൂടി നിങ്ങളുടെ ഈ പഠിത്തത്തിൽ നിങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിനെ ഇതിനെ ക്ഷണിച്ച എൻ്റെ സംഘാടകരോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.